കണ്ണോർക്കല്ലേ, പറ്റി കാണണ്ടേ, വിഷു ആണ്. ആ ഓക്കെ, തൊഴുതോ തൊഴുതോ, പറ്റി തൊഴു തൊഴുതോ.
കണ്ണു തുറക്കും മോനെ.
കണ്ണു പറഞ്ഞേ, പറ്റിയ നോക്ക്, തൊഴു. എന്നാ വാ, ഇവിടെ ഇടിക്ക്. എന്നാ കൈ നീട്ടോ.
ഉമ്പുറ്റിയുടെ അടുത്തോട്ട് നില്ല്.
അമ്പോട്ടി ഇടിക്ക്. ആ വാ, എന്നാ കൈ നീട്ടോ. രണ്ട് കൈ പിടി, രണ്ട് കൈ, രണ്ട് കൈ.
തൊട്ട് തൊഴു, കാലിൽ തൊട്ട് തൊഴു. അച്ചായുടെ അച്ചായുടെ കാലിൽ തൊട്ട് തൊഴു.
എടുത്തോ. ഉമ്മച്ചിയുടെ കാല് വിട്ടു കേട്ടോ.
ഓക്കെ.
അയ്യോ, താഴെ പോയേ, താഴെ പോയേ.
Thank you.
നമുക്ക് തിന്നാട്ടി പത്ത് തരാം.
വേണ്ട, എനിക്ക് വേണ്ട.
നന്നാക്കി നോക്കിയിട്ട്
ഉം. ആ, കൊടുത്തോ.
അമ്മയെ ഒന്ന് വീഡിയോ എടുത്തേ.
ഓ എടുത്തു.
അമ്മ തന്നത്.
ദേവുട്ടി, നീ ആപ്പിൾ എടുത്തേ, ആപ്പിള്.
ഇതാ ഇതാണോ?
അമ്പോട്ടിക്ക് കൊടുത്തേ ആപ്പിള്.
ആ, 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 വിളക്ക് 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 മോനെ, വിളക്ക് മോനെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ, മതി മതി.
നീ അമ്പോട്ടി തൊഴുതേ, അമ്പോട്ടി തൊഴുതടാ.
ഉമ്പുറ്റി തൊഴു.
യാ, ഇതാ നിനക്ക് ഇഷ്ടമല്ലല്ലോ.
ഉം.
ബാ അച്ഛൻ കൊണ്ട് നാടി.
കിട്ടാ കിട്ടാ, അതേ കിട്ടാ.
എല്ലാവർക്കും ഉറക്കെ പറഞ്ഞു.
ഹാപ്പി വിഷു. എല്ലാവർക്കും ഹാപ്പി വിഷു.
ഒരു ഉമ്മ- ഒരു ഉമ്മയുടെ കൊടുത്തേര്.
എല്ലാവർക്കും ഹാപ്പി വിഷു.
ദേവൂട്ടിയുടെ
എല്ലാവർക്കും എന്റെ ദേവൂട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ.